നമസ്കാരം. ഡൽഹിയിലെ ബി ജെ പിയുടെ സാരഥിയായ വനിതാ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ തിരിച്ചെത്തിയതിന്റെയും വനിതാ മുഖ്യമന്ത്രി എന്നതും എല്ലാമാണ് ഈ കൗതുകത്തിന് കാരണം. എന്നാൽ പ്രകടന പത്രിക കൃത്യമായി പാലിക്കുകയാണ് രേഖ ഗുപ്തയുടെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് നഗരവികസനത്തിന് ഒരു ലക്ഷം കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ച് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അരവിന്ദ് കെജ്രിവാളിനും പ്രതിപക്ഷമായ ആം ആദ്മി പാർട്ടിക്കും നേരെ രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ വാഗ്ദാനങ്ങൾ നൽകി, ഞങ്ങളത് നിറവേറ്റും. നിങ്ങൾ മറ്റ് സംസ്ഥാന സർക്കാരുകളുടെ ദുരുപയോഗം ചെയ്തു, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. നിങ്ങൾ ശീഷ് മഹൽ ഉണ്ടാക്കി, പാവപ്പെട്ടവർക്ക് ഞങ്ങൾ വീട് നിർമ്മിക്കും. നിങ്ങൾ ലക്ഷങ്ങൾ വിലയുള്ള സ്വർണ്ണ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചു, പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ടോയ്ലറ്റുകൾ ഉണ്ടാക്കും, രേഖ ഗുപ്ത പറഞ്ഞു. ഡൽഹിയെ ഒരു ടൂറിസം ഹബ്ബാക്കി വികസിപ്പിക്കാനുള്ള പദ്ധതിയും രേഖ ഗുപ്ത പ്രഖ്യാപിച്ചു. ഭാരത് മണ്ഡപം, ഒരു വ്യാപാര ഹാൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ഇതിനായി നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഞങ്ങൾ സർക്യൂട്ടിൽ ശീഷ് മഹൽ ഉൾപ്പെടുത്തും. ഞങ്ങൾ ടിക്കറ്റ് വിൽക്കുകയും ആളുകളെ കാണിക്കുകയും ചെയ്യും, രേഖ ഗുപ്ത പറഞ്ഞു. ഫെബ്രുവരിയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മോശം പ്രകടനമാണ് ആം ആദ്മി കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും അറുപതിലധികം സീറ്റുകൾ നേടിയ എ എ പിക്ക് ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. മൂന്ന് തവണ എം എൽ എ ആയ കെജ്രിവാളിനും പരാജയം നേരിടേണ്ടി വന്നു. ബി ജെ പി ആം ആദ്മിക്കെതിരെ ശീഷ് മഹൽ വിവാദം ഉയർത്തിയത് വലിയ തിരിച്ചടിയായി. അഴിമതി ആരോപണത്തിന്റെ പേരിൽ ബി ജെ പി കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കി. മുഖ്യമന്ത്രിയായി അധികാരത്തിൽ എത്തിയ ദിവസം തന്നെ കെജ്രിവാളിന്റെ മുൻ വസതിയായ സിക്സ് ഫ്ലാഗ് സ്റ്റാഫ് റോഡ് ഒരു മ്യൂസിയമാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. കെജ്രിവാളിനെ പരാജയപ്പെടുത്തി ന്യൂഡൽഹി സീറ്റിൽ വിജയിച്ച PARVESH VARMA താൻ വ്യക്തിപരമായി ബംഗ്ലാവിൽ ഒരു പര്യടനം നടത്തുമെന്നും പറഞ്ഞിരുന്നു. രേഖ ഗുപ്തയുടെ ആദ്യ ഡൽഹി ബജറ്റിൽ ഒരു ലക്ഷം കോടി രൂപ പ്രഖ്യാപിച്ചത് നടപടിക്ക് കയ്യടി ലഭിക്കുന്നുണ്ട്. അതിൽ മൂലധന ചെലവുകൾക്കായി ഇരുപത്തി എണ്ണായിരം കോടി രൂപ, യമുന നദി വൃത്തിയാക്കുന്നതിനും അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം നൽകുന്നതിനുമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നു.